കർണ്ണാടക അങ്കോളയിലെ ഷിരൂരിലെ ഭീകരമായ മണ്ണിടിച്ചിലിൽ നിന്ന് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് കോതമംഗലം സ്വദേശി ബിബിൻ. ലോറി മുന്നോട്ടെടുത്ത ശേഷം നിർത്തി തിരിച്ചിറങ്ങിയില്ലായിരുന്നെങ്കിൽ ബിബിന്റെ ലോറിയും മണ്ണിനടിയിൽപ്പെടുമായിരുന്നു. കാണാതായ മലയാളി അർജുന്റെ ലോറി ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും ഒരു ടാങ്കറും ലക്ഷ്മണന്റെ ചായക്കടയുമെല്ലാം ഒലിച്ചു പോകുന്നതിന് സാക്ഷിയാണെന്ന് ബിബിൻ പറഞ്ഞു. നാസിക്കിലെ കാഡ്ബറീസ് കമ്പനിയിലേക്ക് ലോഡുമായി പോകുകയായിരുന്നു ബിബിനും സഹ ഡ്രൈവർ അടിമാലി സ്വദേശി അഭിലാഷും.
എന്തായാലും ആ ബായിയുടെ ഒരു വിളി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ മണ്ണിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവേണ്ട ആൾക്കാരാണ്. എന്തോ കോതമംഗലം ബാവയുടെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം ഇപ്പോഴും ജീവൻ തിരിച്ചു കിട്ടി. ഞാൻ ഇന്ന് രാവിലെ നാട്ടിലെത്തി സേഫായിട്ട്. ദൈവത്തോട് നന്ദി പറയുന്നു.
ലോറിയുടെ ടയറിന്റെ പഞ്ചറൊട്ടിച്ച ടയർ ഷോപ്പിൽ നിന്ന് അൻപത് രൂപ തിരികെ വാങ്ങാൻ ഇറങ്ങിയത് മൂലമാണ് ബിബിന് ഇന്ന് കെ സി വിയോട് സംസാരിക്കാൻ കഴിഞ്ഞത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ മലയാളി ഡ്രൈവർ അർജുനും അർജുൻ ഓടിച്ചിരുന്ന ലോറിക്കുമായി നടത്തുന്ന തെരച്ചിൽ ബിബിനും കൂടി വേണ്ടിയാകുമായിരുന്നു. ഈ ഭീകര മണ്ണിടിച്ചിൽ കൺമുൻപിൽ കണ്ടവരിൽ ഒരാളാണ് ബിബിൻ. താനും സഹ ഡ്രൈവർ അഭിലാഷും രക്ഷപ്പെട്ടതിനെക്കുറിച്ച് ബിബിൻ പറയുന്നത് ഇങ്ങനെ.
അവിടെ വന്ന ടയർ പഞ്ചറൊടിച്ച് ട്യൂബും ഇതെല്ലാം പോയി, അതെല്ലാം മാറി. ബായ് പറഞ്ഞു രണ്ടായിരം രൂപ ചാർജ് ആവുമെന്ന് പറഞ്ഞു. എല്ലാം ചെയ്ത് പൈസയും കൊടുത്തു. അപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു, ഒരു അമ്പത് രൂപയെങ്കിലും കുറച്ച് തരാൻ പാടില്ലേ ബായി എന്ന് ചോദിച്ചായിരുന്നു. അപ്പം പുള്ളി ഒന്നും പറയാത്തത് കൊണ്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നര മീറ്ററോളം മുന്നോട്ട് നീങ്ങിയപ്പോൾ ബായി പറഞ്ഞു ഒരു അമ്പത് രൂപ കുറച്ച് തരാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനവിടെ വണ്ടി നിർത്തി തിരിച്ച് ചെന്ന് ബാക്കി പൈസയും മേടിച്ച് ബില്ലിൽ ചേഞ്ചും വരുത്തി തിരിച്ച് വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈ പറയുന്ന ആക്സിഡൻറ്റ് ഉണ്ടായത്.
ആദ്യ തവണത്തെ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് പിന്നാലെ ബിബിൻ തൻ്റെ ലോറി കുറച്ചു ദൂരത്തേക്ക് മാറ്റിയിട്ടു. മടങ്ങിയെത്തിയപ്പോഴാണ് ഒരു ടാങ്കർ ലോറി മലയടിവാരത്തിൽ കിടക്കുന്നത് കണ്ടത്. ഡ്രൈവർ അതിലുണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ താക്കോലുണ്ട്. ബിബിൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ടാങ്കർ ലോറിയും കുറേ ദൂരത്തേക്ക് മാറ്റിയിട്ടു. അതല്ലെങ്കിൽ പിന്നീടുണ്ടായ മണ്ണിടിച്ചിലിൽ ടാങ്കറും അകപ്പെടുമായിരുന്നു. ലക്ഷ്മണന്റെ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ മരണപ്പെട്ടത് ബിബിന് വേദനയായി അവശേഷിക്കുന്നു.
ആ ടാങ്കറിൽ ചെന്ന് നോക്കുമ്പോൾ ആ വണ്ടിയിൽ ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. എന്തോ ദൈവഭാഗ്യം കൊണ്ട് ഒരു താക്കോൽ അതിൻ്റെ അകത്തുള്ളതിൻ്റെ പേരിൽ ഞാൻ ആ വണ്ടി എടുത്ത് ഒരു ആറ് അരമുക്കാൽ കിലോമീറ്റർ എടുത്ത് മാറ്റിയിട്ടു. ആ മാറ്റിയിട്ടതിന് ശേഷമാണ് പിന്നെ വന്ന് നോക്കുമ്പോഴാണ് ബാക്കിയുള്ള മണ്ണും പാറക്കല്ലുകളെല്ലാം കൂടെ താഴത്തേക്ക് വന്നത്. ഞാൻ മാറ്റാൻ ചെന്ന ടാങ്കറിൻ്റെ മുകളിലേക്ക് മണ്ണിങ്ങനെ ചെറുതായിട്ട് വീഴുന്നുണ്ടായിരുന്നു. ആ ടാങ്കർ മാറ്റിയതിന് ശേഷമാണ് പാറക്കല്ലും മണ്ണും മൊത്തം കൂടെ ഈ ടാങ്കർ കിടന്ന സ്പോട്ടിൽ വന്ന് വീഴ വീഴുന്നത്.
ബിബിന്റെ ലോറിക്ക് മീറ്ററുകൾക്ക് മുമ്പിലാണ് മണ്ണിടിഞ്ഞു വീണത്. ചായക്കടയും അവിടെ ഉണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന ഗ്യാസ് ടാങ്കറും അതിശക്തമായാണ് പുഴയിലേക്ക് പതിച്ചത്. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറിയെന്നും ബിബിൻ പറയുന്നു.
മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവർ പൊങ്ങിത്തെറിച്ചു.
ലക്ഷ്മണൻ്റെ ചായക്കടയുടെ മുന്നിൽ ഒരു ബൾക്ക് ടാങ്കർ ഉണ്ടായിരുന്നു, ഫുൾ ലോഡ്. ആ ടാങ്കർ ഉൾപ്പെടെയാണ് തെറിച്ച് പുഴയിൽ പോയത്. അതിൻ്റെ ക്യാബിൻ വേറെ പിരിഞ്ഞാണ് പോയത്. എന്നിട്ട് ഈ ടാങ്കർ വീഴണേൻ്റെ ആ ഒരു ആഘാതത്തിലാണ് ആ നദിയിൽ നിന്നുള്ള ഫുള്ള് വെള്ളം റോട്ടിലോട്ട് കയറിയത്. ഇത് ഇത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിക്കഴിയുമ്പോൾ സംഭവിക്കണത് എന്നാ വെച്ചാൽ പിന്നെയും പിന്നെയും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാറക്കല്ലുകൾ പിന്നെയും വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലോറി പൊക്കത്തിലാണ് ഈ മണ്ണവിടെ വീണ് കിടക്കുന്നത്.
കോഴിക്കോട് സ്വദേശി കാണാതായ അർജുൻ ഓടിച്ചിരുന്ന തടി കയറ്റിയ ലോറി തന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് ബിബിൻ പറഞ്ഞു. അങ്ങനെയൊരു ലോറി പുഴയിലേക്ക് വീഴുന്നതായും കണ്ടില്ല. ഈ ലോറി കരയിൽ തന്നെ കാണുമെന്നാണ് ബിബിന്റെയും വിശ്വാസം.
പക്ഷേ ഭാരത് ബെൻസ് എന്ന് പറഞ്ഞാൽ കാണാതായ അർജുൻ്റെ ആ വണ്ടി ഒരു കാരണവശാലും പുഴയിൽ പോയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്താണെന്നുള്ളത് ആ ദൈവം തമ്പുരാനും മറ്റാൾക്കാർക്കുമാണ് അറി അറിയുള്ളൂ. എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
കൂവള്ളൂർ ചിറ്റിലപ്പള്ളി ബിബിൻ ബോസ് പതിവായി അന്യസംസ്ഥാനങ്ങളിലേക്ക് ലോറിയുമായി പോകുന്നതാണ്. ഇടുക്കി ചെറുതോണിയിൽ നിന്ന് കൊക്കോക്കായുമായി നാസിക്കിലെ കാഡ്ബറീസ് കമ്പനിയിലേക്ക് പോകുകയായിരുന്നു ഇത്തവണ ബിബിൻ. അടിമാലി സ്വദേശിയായ അഭിലാഷാണ് ഒപ്പമുണ്ടായിരുന്നത്. പോത്താനിക്കാട് സ്വദേശിയുടേതാണ് ലോറി. തലേ ദിവസവും ഇവിടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നുവെന്നാണ് ബിബിന്റെ വെളിപ്പെടുത്തൽ. അതിലൂടെ കടന്നുപോയ ഒരു സുഹൃത്ത് ഇക്കാര്യം ഫോണിൽ തന്നെ അറിയിച്ചിരുന്നു. അപകട സാധ്യത മുന്നിൽ കണ്ട് മുൻകരുതലെടുക്കുന്നതിൽ കർണാടക സർക്കാർ കാണിച്ച അലംഭാവം കൂടി വ്യക്തമാക്കുന്നതാണ് ബിബിന്റെ ഈ വെളിപ്പെടുത്തൽ.
തലേ ദിവസം നമ്മുടെ കൂട്ടുകാർ ആ വഴിക്ക് പോണ സമയത്ത് ചെറുതായിട്ടൊരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അത് ഞങ്ങളെ ഫോൺ വിളിച്ച് പറയുകയും ചെയ്തതാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ മണ്ണ് പോന്നേക്കണത് മേൽഭാഗത്തു നിന്നല്ല ആദ്യം പോന്നേക്കണേ, സെൻട്രിൽ നിന്നാണ് ഈ മണ്ണ് ആദ്യം കൂടുതൽ തള്ളിപ്പോകുന്നത്. എന്നിട്ടാണ് ബാക്കി വന്നേക്കണേ. കാര്യം വെച്ചാൽ ആ മണ്ണ് ഇടിഞ്ഞ ഭാഗത്തെല്ലാം നീർച്ചാലുകളുണ്ട്, വെള്ളം ഒഴുകി വരുന്ന സംഭവമുണ്ട്.
K C V news, Kothamangalam.